ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്നത് നിങ്ങളുടെ ishtammathrathinte ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ചിപ്പിമോള് കൂടെ ഹണിമൂൺ ട്രിപ്പിന് വരുന്നുണ്ട് എന്നറിഞ്ഞ് പ്രിയാമണി ഞെട്ടിത്തെറിച്ച്, ഹേ അതങ്ങനെ രാമനാഥൻ എന്ത് പറയുന്നു? അത് അച്ഛന് സമ്മതമാണ്. അയ്യോ എന്നും പറഞ്ഞ് പ്രിയാമണി, ഞങ്ങൾ അവളോട് പറയുകയും ചെയ്തു. അവൾ വലിയ സന്തോഷത്തിലാണ്, ഇനി മാറ്റി ചിന്തിക്കാൻ പറ്റില്ല, നിങ്ങളൊരു ഹണിമൂൺ ട്രിപ്പ് പോകുന്ന പോലെയാ ഞാൻ കരുതിയത് എന്നും പറഞ്ഞിട്ട് പ്രിയാമണി കുറ്റപ്പെടുത്തുകയാണ്. ഓ, ഇനിയിപ്പോൾ അവളോട് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങളുടെ തീരുമാനം നടക്കട്ടെ, ഞാനല്ലാതെ എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞ് പ്രിയാമണി മോന്തേ മുറിപ്പിച്ച് നിൽക്കുക. നീ വാ, കഴിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് പ്രിയാമണി അടുക്കളയിലേക്ക് കയറി പോവാണ്. അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, അമ്മയുടെ സന്തോഷമൊക്കെ പോയില്ലോ അച്ഛാ, അവളെ തനിച്ചാക്കി പോകാൻ പറ്റില്ല അച്ഛാ, എവിടെ പോയാലും ഞങ്ങളുടെ മനസ്സ് ഇവിടെയായിരിക്കും. ഞങ്ങളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് മഞ്ജിമ ചേച്ചി ഇവിടെ ഇവിടെ വെച്ച് ചിപ്പി വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ആ എന്തായാലും അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകും, പ്രിയാമണിയോട് നമുക്ക് പറയാന്നേ, എന്തായാലും യാത്ര മുടക്കണ്ട. അപ്പോൾ സുചിത്ര പറഞ്ഞു, നമുക്ക് ഇളയമ്മയോട് സംസാരിച്ച് ഇളയമ്മയുടെ പിണക്കമൊക്കെ മാറ്റാന്നേ. പിന്നെ കാണിക്കുന്നത് രചനയാണ് കേട്ടോ. രചന ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, മനസ്സിൽ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണ് ആ രഹസ്യമെന്ന് പറയാൻ, ആ ഒരു രഹസ്യമെന്നറിയാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. അതെ, ഞങ്ങൾ തമ്മിൽ വലിയ രഹസ്യബന്ധമൊന്നുമില്ല എന്ന് മനസ്സിനിങ്ങനെ പറയാണ്. ഡോക്ടർ ദേവികയുമായിട്ട് വലിയ രഹസ്യബന്ധമൊന്നുമില്ല. പിന്നെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന സ്ത്രീയാണ് ദേവിക എന്നെനിക്കറിയാമായിരുന്നു. വലിയ സൗഹൃദമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഡോക്ടർ ദേവിക ഇവിടുന്ന് പോയിട്ടും കോണ്ടാക്റ്റ് ഒന്നും ഇല്ലാതിരുന്നത്. പഴയ നമ്പർ ഇപ്പം നിലവിലില്ല. അല്ല, ആ രഹസ്യം എന്താന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ നിന്നോട് ഒളിപ്പിക്കുന്നില്ല, നീ എനിക്ക് വാക്ക് തരണം. എൻ്റെ മോൻ മാധവ് ഉൾപ്പെടെ മൂന്നാമതൊരാൾ ഇതറിയരുത്. ഞാൻ വാക്ക് തന്നതല്ലേ, പിന്നെ എന്തിനാ ആൻറ്റി വീണ്ടും ടെൻഷനാവുന്നത്? ഞാൻ പറയില്ല, ആൻറ്റിക്ക് അത് എന്നോട് പറയാതെ പറ്റില്ല. എത്രയോ കാലമായി ഞാൻ മനസ്സിനുള്ളിൽ താഴിട്ട് പൂട്ടിയ രഹസ്യമാണ്. ഒരു കാലത്തും അത് പുറത്തു വരില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. നീ എന്നെ ചതിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിച്ച് ഞാൻ പറയാം. കുടത്തിൽ നിന്നൊരു ഭൂതത്തെയാണ് ഞാനിപ്പോൾ തുറന്നു വിടാൻ പോകുന്നത്. ഒരമ്മയാവാൻ എല്ലാ യോഗ്യതയും ഉള്ള ഒരു പെണ്ണാണ് ഇഷിത. ഇത് കേട്ട് രചന ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. സത്യം, പരിപൂർണയായ ഒരു പെണ്ണ് എന്ന് പറഞ്ഞപ്പോൾ രചനയാണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇത് രചനയിലുണ്ടാക്കിയ ആഘാതം വളരെ വലുതാണ്. ഒരു കുഞ്ഞു ഇഷിതയ്ക്കുണ്ടാകുന്നെങ്ങാണോ മഹേഷ് അറിഞ്ഞാൽ. അവൾക്ക് അങ്ങനെ ഒരു കഴിവില്ല എന്ന് ഡോക്ടർ ദേവിയെ കൊണ്ട് പറയിപ്പിച്ചത് ഞാനാണ്. ഇഷിത എൻ്റെ വീട്ടിലേക്ക് മരുമകളായി വരുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമായിരുന്നില്ല, എനിക്കിഷ്ടമായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. അതിനു വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും മാധവ് അവളെ മതിയെന്നും പറഞ്ഞ് ഉറച്ചു നിന്നു. കഴിച്ചിട്ട് ഇറക്കാൻ കഴിയാത്തതുപോലെ ആയി. അങ്ങനെയാണ് എനിക്ക് ആ വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നത്. അവൾ സ്വസ്ഥതയോടെ എൻ്റെ വീട്ടിൽ ഒരു നിമിഷം പോലും ജീവിക്കരുതെന്ന് ഞാൻ ശപഥമെടുത്തിരുന്നു. വേണ്ടി വന്നാൽ അവളെ തീർത്ത് കളയാൻ പോലും ഞാൻ തീരുമാനിച്ചതാണ്.
എന്തായാലും വിവാഹ ദിവസം വന്നു ചേർന്നു. ഉള്ളുകൊണ്ട് വെറുപ്പോടെ ഇഷിത കതിർ മണ്ഡപത്തിലേക്ക് വലതുകാല് വെച്ച് വരുന്നത് ഞാൻ കണ്ടു നിന്നു. എൻ്റെ സകല പ്രതീക്ഷകളെയും ചുട്ടു ചാരമാക്കിക്കൊണ്ട് എൻ്റെ മകൻ മാധവ് ഇഷിതയുടെ കഴുത്തിൽ താലി കെട്ടി. ആ താലികെട്ടാട്ടോ പിന്നെ കാണിക്കുന്നത്. പിന്നെ ആ ചാരത്തിൽ നിന്ന് ഉയർന്നു വന്നത് കൊടും പകയായിരുന്നു. മനുഷ്യൻ്റെ തൃക്കണ്ണിൽ നിന്നും പുറത്തു വന്ന കൊടും പക. അങ്ങനെയാണ് ഞാൻ ഡോക്ടർ ദേവികയുമായിട്ട് സംസാരിക്കുന്നത്. തന്ത്രപൂർവം ഒന്നും അറിയാത്ത മട്ടിൽ ഞാൻ നേരെ ഡോക്ടറുടെ ഡോക്ടർ ദേവികയുടെ ഹോസ്പിറ്റലിലേക്ക് അയച്ചത്. ഇഷിത അവിടെ എത്തിക്കുമ്പോൾ ഡോക്ടർ ദേവിക കാഷ്വാലിറ്റിയിൽ കാത്തു നിൽപ്പുണ്ടായിരുന്നു. മനസ്സിലായി മനസ്സിലായി, കല്യാണം നടക്കുമ്പോൾ പെണ്ണ് തല ചുറ്റി വീണതല്ലേ. ഹാ, എന്തായാലും പെണ്ണ് തല ചുറ്റി വീഴുമ്പോൾ ഒരു ഗൈനക്കോളജിസ്റ്റിന് തന്നെയാണ് അവിടെ കൂടുതൽ റോളുള്ളത്. അവർ സ്നേഹിച്ചതായിരുന്നില്ലേ? അതെ, ഡോക്ടർ ദേവിക ഇഷിതയെ ഏറ്റെടുത്തു. രചന പറഞ്ഞതുപോലെ തന്നെ ടെസ്റ്റുകൾ നടത്തി. ഡോക്ടർ ദേവിക കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും അവിടെ എത്തിച്ചേർന്നു. ഇഷിതയ്ക്ക് പോലും ഒരു സംശയവും തോന്നാതെ അവർ വിഷയം അവതരിപ്പിച്ചു. പിന്നെ കാണിക്കുന്നത് ഇഷിതയെ ഉപേക്ഷിക്കുന്ന മാധവൻ്റെ തീരുമാനത്തെക്കുറിച്ചാണ്. താലി വലിച്ചു പൊട്ടിച്ച് നമ്മുടെ ഇഷിത മാധവന് താലിയൊക്കെ തിരിച്ചു കൊടുത്ത് അവിടെ നിന്നും പടിയിറങ്ങുന്നതാണ് പിന്നെ കാണിക്കുന്നത്. ഇതാണ് ഇത്രയും കാലം എൻ്റെ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു രഹസ്യം. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, വിവാഹം കഴിഞ്ഞ് ഇഷിതയും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. ആ അവരൊന്നിച്ച് ജീവിച്ചിരുന്നെങ്കിൽ എന്നേ അവർക്കൊരു കുഞ്ഞുണ്ടാവുന്നേനെ. അത് പേടിച്ചല്ലേ ഇഷിതയ്ക്ക് മുമ്പ് ലേയ കുഞ്ഞിൻ്റെ അമ്മയാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. താൻ വന്ധ്യതയുള്ള സ്ത്രീയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇഷിത മഹേഷിൻ്റെ മകളുടെ അമ്മയാകാനായിട്ട് തീരുമാനിച്ചത്. എന്തായാലും ദാമ്പത്യം എന്നൊരു ചിന്തയില്ലാതെ അവൾ അതേ നിലയിൽ ജീവിച്ചു പോയി. അവൾ സത്യം അറിഞ്ഞാലുള്ള ഭവിഷ്യത്ത് എന്താണെന്ന് അറിയാലോ അല്ലേ? എന്തായാലും മനസ്സിനെ ആൻറ്റി ഇഷിത ഓർത്ത് പേടിക്കേണ്ട ഒരു കാര്യമില്ല. അവളുടെ ജീവിതം തകർത്തത് ഞാനല്ലേ. അതിന് ആൻറ്റി ഡോക്ടറെ സ്വാധീനിച്ചതിന് ഒരു തെളിവുമില്ലല്ലോ. അങ്ങനെ ഒരു അപവാദം വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ അത് അപവാദ പ്രചരണമായിട്ട് തള്ളിക്കളയാനും പറ്റില്ല. ഒരിക്കലും ഡോക്ടർ ദേവിക ഇങ്ങനൊരു ഗൂഢാലോചന നടന്നതായിട്ട് സമ്മതിക്കത്തുമില്ല. ഇഷിതയെ പരിശോധിച്ചപ്പോൾ അവർക്ക് തോന്നിയ നിയമ നിഗമനം പറഞ്ഞു എന്ന് ഡോക്ടർ ദേവിക എവിടെയും പറയും. അതിനിപ്പോൾ എന്താ, ഇഷിതയ്ക്ക് മറ്റൊരു ഡോക്ടറോടെ കാണാലോ. ഇഷിത അത് ചെയ്തുമില്ലല്ലോ, പകരം ട്രീറ്റ്മെൻറ്റിനല്ലേ പോയത്, അതല്ലേ സംഭവിച്ചത്. അതിൽ ആൻറ്റി എങ്ങനെ കുറ്റക്കാരിയാകും? ഏ വന്ധ്യത ഒരു രോഗമൊന്നുമല്ല, അതൊരവസ്ഥ മാത്രമല്ലേ. തനിക്കൊരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ ശേഷിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാകാനായിട്ട് ഡോക്ടർ ഡോക്ടർ കാണുന്നത്. അവർ നോക്കുമ്പോൾ ഒരു പ്രശ്നമില്ലെങ്കിലും ഡോക്ടർ പറഞ്ഞത് വെച്ചിട്ട് ചികിത്സ തുടരും. ഹാ, ചികിത്സിച്ച് ഡോക്ടർ അറിയുന്നില്ലല്ലോ ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധമില്ല എന്ന കാര്യം. മഹേഷ് രണ്ട് കുട്ടികളുടെ അച്ഛനല്ലേ, ഇഷിതയുടെ കാര്യത്തിൽ സംഭവിച്ചത് അതല്ലേ.
ആ എന്തായാലും ഇനി അവരൊന്നിച്ച് ജീവിച്ചൊരു കുഞ്ഞുണ്ടായ ട്രീറ്റ്മെൻറ്റ് ഫലിച്ച് എന്ന് പറയാനാകും. ഡോക്ടർ ദേവിക പെടുന്നത് അങ്ങനെയാണ്. ആദ്യം അപരാധിയാകാൻ പോകുന്നതേ മാധവിൻ്റെ മുമ്പിലാണ്. ഒരു ന്യായീകരണവും മകൻ്റെ മുമ്പിൽ വിലപ്പോകില്ല. മാധവ് ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടങ്ങിയിരിക്കാനും പോകുന്നില്ല. ആ അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ പേടി. എന്നെ ശിക്ഷിക്കാനായിട്ട് എൻ്റെ മകൻ മാത്രമാണ്, എനിക്കതാണ് പേടി. ആ എന്തായാലും മാധവിൻ്റെയും ലയയുടെയും ജീവിതമാണ് ആടി ഉലയാൻ പോകുന്നത്. മാധവ് പിന്നെ ലയെ അംഗീകരിക്കത്തേയില്ല, അത് ഉറപ്പിച്ചോളൂ. അമ്മയോടുള്ള അവൻ്റെ ആദ്യത്തെ പ്രതികാരം അത് തന്നെയായിരിക്കും. അവൻ ഇഷിതയുടെ പിന്നാലെ പോകും. അവനും അറിയാലോ അവനിപ്പോഴും മഹേഷിൻ്റെ കൂടെ കരാറടിസ്ഥാനത്തിലാണ് ജീവിക്കുന്നതെന്ന്. ഇഷിത ഒരിക്കലും മാധവിനെ മാധവിനിലേക്ക് അടുക്കാൻ പോകുന്നില്ല. കാരണം മഹേഷ് ഇഷിതയുടെ ഭർത്താവാണ്. പക്ഷേ മാധവിൻ്റെ ജീവിതം തകരും. അതിന് കാരണക്കാരി ഞാനാവുകയും ചെയ്യും. അന്നും ഇന്നും ആൻറ്റിക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് ഇഷിത തന്നെയാണ്. കല്യാണം നടന്നെങ്കിൽ അവളെ തീർക്കാനിരുന്നല്ലേ ആൻറ്റി? അതിനുള്ള വഴി ആൻറ്റിക്ക് ഇനിയും നോക്കാവുന്നതല്ലേ ഉള്ളൂ. നീ എന്തായാലും ഈ രഹസ്യം പുറത്ത് പറയരുത്. നീ മാധവിനെ കാണുമെന്ന് പേടിച്ചാ ഞാൻ പറഞ്ഞത്. ഞാൻ ആൻറ്റിക്ക് തന്ന വാക്ക് പാലിക്കും. എന്തിനും ആൻറ്റിയുടെ കൂടെ ഞാൻ നിൽക്കുകയും ചെയ്യും. നമുക്ക് മൂന്ന് പേർക്ക് മാത്രമല്ലേ ഈ വിവരം അറിയത്തുള്ളൂ. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇഷിത ഒരു കാലത്തും ഇതറിയരുത് എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. അവൾ അമ്മയാകാൻ കഴിവില്ലാത്തവളായിട്ട് ജീവിക്കണം. അവൾ മഹേഷിൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായാൽ അതിൻ്റെ നഷ്ടമേ എൻ്റെ മകൾക്കാ. അല്ല, അവർ ഒന്നിച്ച് ജീവിക്കാനായിട്ട് തീരുമാനിച്ചതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അതൊക്കെ സത്യമാണോ? അതൊക്കെ ബന്ധുക്കളെ വിശ്വസിപ്പിക്കാൻ പറയുന്നതല്ലേ. മഹേഷിനെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു ഭാര്യയുടെ ആവശ്യമില്ല. അതേ മൈൻഡ് തന്നെയാണ് ഇഷിതയ്ക്കും. ഒരു ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് അതുപോലും നടന്നില്ല. അവരത് ഉർവശി ശാപം പോലെയാണ് കണ്ടത്. ആൻറ്റി സമാധാനമായിട്ട് പൊക്കോ. എനിക്ക് ഈ രഹസ്യം പുറത്ത് വിടാൻ കഴിയില്ലെന്ന് ആൻറ്റിക്കറിയാലോ. മഹേഷിന് എൻ്റെ രണ്ട് മക്കൾ മതി. ഇഷിതയിൽ ഒരു കുഞ്ഞ് വേണ്ട. അവൾ എന്താണോ വിശ്വസിച്ചിരിക്കുന്നത് അവൾ അങ്ങനെ തന്നെ ജീവിക്കട്ടെ. ഹോ, ഇപ്പോഴാ രചന കുറച്ച് സമാധാനമായത്. നമുക്ക് പിന്നീട് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിനി അവിടെ നിന്നും അങ്ങ് പോവാണ്. പേടിക്കേണ്ടത് മനസ്സിനി ആൻറ്റി അല്ല, ഞാൻ തന്നെയല്ലേ. മഹേഷിൻ്റെ അല്ല, ഈ കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ മഹേഷിൻ്റെ ഏകപത്നി വ്രതമൊക്കെ തെറ്റും. എന്തായാലും മഞ്ജിമേച്ചിയോട് ഈ കാര്യം തുറന്നു പറയാനായിട്ട് പറ്റില്ല. മഹേഷിലേക്കുള്ള രചനയുടെ വഴി എന്നേക്കുമായിട്ട് അടയും. ഇനിയും കാത്തിരിക്കാൻ പാടില്ല. ഇഷിതയെ ലക്ഷ്യം വെച്ച് രചന രണ്ടും കൽപ്പിച്ച് കൽപ്പിച്ച് നടക്കാനുള്ള സമയമായി. പിന്നെ കാണിക്കുന്നത് ഇഷിതയെ വഴി തടഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ ആകാശ് ഹലോ എന്നൊക്കെ വിളിച്ച് വരികയാണ്. ഇഷിത കാറ് തുറന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങുകയായിരുന്നു. ആ സമയത്താണ് ഇവൻ്റെ വരവ്. അതെ, ഡോക്ടറുടെ ആറ്റിറ്റ്യൂഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ആകാശ് പറയുന്നത്. അന്ന് ഞാൻ വഴി തടഞ്ഞ സമയത്ത് ഡോക്ടർ ചോദിക്കാനായിട്ട് ഭർത്താവിനെ പറഞ്ഞു വിടുന്ന ഞാൻ കരുതിയത്. എന്തായാലും ഡോക്ടറുടെ ആറ്റിറ്റ്യൂഡ് കൊള്ളാം. അതെ, എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ല എന്ന് ആകാശ് മേനോന് മനസ്സിലായില്ലേ? എന്നാ ശരി. അയ്യോ വെയിറ്റ് വെയിറ്റ്, പോവല്ലേ പോവല്ലേ.
അതെ, ഒരു കാര്യം ചോദിക്കാനായിട്ട് മറന്നു. ചിപ്പിമോളെയും കൂട്ടിയുള്ള ഹണിമൂൺ ട്രിപ്പ് എന്നാണ്? അല്ല, നിങ്ങളൊരു കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന ആളല്ലേ മിസ്റ്റർ ആകാശ് മേനോൻ? ഞാൻ നിങ്ങളെ അങ്ങനെ സംബോധന ചെയ്തതിന് നിങ്ങളിരിക്കുന്ന പോസ്റ്റിനോടുള്ള ആദരവ് കൊണ്ടാണ്. അങ്ങനെ ഒരാൾ മറ്റുള്ളവരുടെ അന്തഃപുര വാർത്തകൾ തേടി നടക്കുന്നതേ നാണക്കേടാ. നിങ്ങൾ സ്വയം ആരാണെന്നൊന്ന് മനസ്സിലാക്കാം. ഞാൻ ഏത് പോസ്റ്റിലിരുന്നാലും എൻ്റെ ഉള്ളിലൊരു മുഖമുണ്ട്. എൻ്റെ ശത്രുവിനെ കണ്ടാൽ എൻ്റെ ഉള്ളിലുള്ള മൃഗം ദേഷ്യത്തിലാകും. മഹേഷ് എൻ്റെ ശത്രുവാണ്, അവനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരും എൻ്റെ ശത്രുവാണ്. ശത്രുവിൻ്റെ നാശം കാണാൻ ഞാൻ ഏതറ്റം വരെയും പോകും. എന്തായാലും വിനോദ് ജയിലിലാണെന്ന കാര്യം ഡോക്ടർ ഇഷിത മറന്നു പോകണ്ട. ആരായിരുന്നു ഡെയിലി പിടിപാടുള്ള ശത്രുവിൻ്റെ നാശം ആകാശ് മേനോനൊരു ഹരവാണ്. നിങ്ങൾ മഹേഷിനെതിരെ എന്തൊക്കെ ചെയ്തു? എന്നിട്ട് നിങ്ങൾക്ക് വല്ലതിനും കഴിഞ്ഞോ? നിങ്ങൾ എന്തൊക്കെയാ നടന്നത്? കൈലാസിനെയൊക്കെ വെച്ച് നടത്തിയില്ലേ? അല്ല, ഡോക്ടർ അപ്പോഴും വിനോദിൻ്റെ കാര്യം മറന്നില്ലേ? അതിന് പിന്നിൽ കഴിച്ച് കളിച്ചത് രാഷ്ട്രീയ ലോബിയാ. നിങ്ങൾ ചെന്ന് പങ്ക് പറ്റുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. വിനോദ് ഉടനെ പുറത്തിറങ്ങും. നിങ്ങൾ മിനിസ്റ്ററോട് പറഞ്ഞേരെ കാറ്റൊന്നും അനുകൂലമാവില്ല എന്ന്. അത് ഡോക്ടറെ വീരവാദം മാത്രമാണ്. എങ്ങനെ വിനോദ് പുറത്തിറങ്ങുന്നതാണ് ഡോക്ടർ സ്വപ്നം കാണുന്നത്? കർമ്മഫലം എന്നൊന്നുണ്ട്. എന്ത് പ്രവൃത്തി ചെയ്താലും അതിൻ്റെ ഫലം അല്പം വൈകിയായാലും തിരിച്ചു കിട്ടും. വിനോദിൻ്റെ കാര്യത്തിലും അത് സംഭവിക്കാൻ പോവാണ്. അതെ, മഹേഷിനെയും മഹേഷിൻ്റെ കുടുംബത്തെയും ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞതേ വെറും വാക്കല്ല ആകാശ്. ഒരു ചെറുപ്പക്കാരൻ്റെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ സ്വന്തം പാർട്ടിക്കാർ നടത്തിയ ഗൂഢാലോചനയുടെ കഥ കേരളം അറിയാൻ പോവുകയാണ്. ആതിരയുടെ കോളേ എനിക്ക് വന്നു. വെറും ഏഴ് സെക്കൻഡ് മാത്രമേ അവൾ സംസാരിച്ചിട്ടുള്ളൂ. അതെ, ആകാശ് മേനോനൊന്ന് ഭയന്നുമില്ലേ അത് കേട്ടപ്പം? ആകാശ് ഞെട്ടിട്ടോ. വിനോദിനെ കുടുക്കിയവരെ ഇനി പേടിച്ചേ തീരുവുള്ളൂ. ആതിര ഇപ്പം നിങ്ങളുടെ ആരുടെയോ സംരക്ഷണയിലാണ്. അത് സത്യമാണ് എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അപ്പം ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് കാണാം ആകാശ് മേനോൻ. വെല്ലുവിളി കേൾക്കുമ്പോഴാണ് ഒരാവേശമൊക്കെ ഉണ്ടാകുന്നത്. എന്നാൽ ശരി ആകാശ് മേനോൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത കാറി കയറി പോവാണ്. ആകാശാണെ ആകെ കർണത്തടി കിട്ടിയതുപോലെ ഇങ്ങനെ നിൽക്കുക. പിന്നെ മഞ്ജിമ രചനയെ വിളിക്കുകയാണ്. എന്താ മഞ്ജിമേ എന്ന് രചന ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അതെ, ഞാൻ കുറേ നേരം നേരമായി വിളിക്കുന്നു, എടുത്തില്ല. ആ ഞാൻ പുറത്ത് പോയേക്കുമായിരുന്നു, ആ കാറിലായിരുന്നു, കണ്ടില്ല. ആ ആ എന്തായാലും എപ്പോഴാണേലും മിസ് കോള് കാണില്ലേ, ഒന്ന് തിരിച്ചു വിളിക്കാൻ പാടില്ലേ എന്ന് മഞ്ജിമ ഇങ്ങനെ ചോദിക്കുക. രചനയ്ക്ക് ഇപ്പം എന്തോ ഒരു മാറ്റം പോലെ. ഞാനൊരു ചെയ്യുന്ന സഹായത്തിന് ഒരു മാറ്റമില്ലല്ലോ. അതെ, മഹേഷിൻ്റെയും ഇഷിതയുടെയും ഹണിമൂൺ ട്രിപ്പ് തന്നെ ആവശ്യം. അവർ വീണ്ടും ടൂർ പ്ലാൻ ചെയ്തു. ഇത് കേട്ട് രചനയ്ക്ക് ദേഷ്യം വരുവാണ് കേട്ടോ. ഇത്തവണ ചിപ്പിമോളെ കൂടി കൊണ്ടുപോകുന്നു. അന്നെന്താ അങ്ങനൊരു നീക്കം? അന്നത്തെ യാത്ര അവർ മാറ്റിവെച്ചതല്ലേ? മഹേഷ് ഇഷിതയും ടൂർ പോയാലേ അവർ ഒന്നിച്ച് ജീവിതം ആരംഭിക്കൂ എന്ന കണക്ക് കൂട്ടലിലല്ലേ രണ്ട് വീട്ടുകാരും. ടൂർ കഴിഞ്ഞ് വന്ന അടുത്ത മാസം മോൾക്ക് വിശേഷം ഉണ്ടാകുന്ന വിശ ആ ഒരു ആശ്വാസത്തിലാ പ്രിയാമണിയമ്മ. അവരൊന്നിച്ച കാര്യമൊന്നും ഇവിടെ ആർക്കും അറിയില്ല. ഇഷിതയ്ക്ക് അമ്മ ആവാനുള്ള കഴിവില്ല എന്ന് അവർ അംഗീകരിച്ചു തരണ്ടേ? ടൂറ് പോയിട്ട് വന്നാലും ടൂറ് പോയിട്ട് വന്നാലും ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോഴേക്ക് രചന പറഞ്ഞു, നിന്റെ കണക്ക് കൂട്ടലൊക്കെ തെറ്റാണ് മഞ്ജിമേ, അവർ ടൂറ് പോകാൻ പാടില്ല. രചന എന്താ അങ്ങനെ പറഞ്ഞത്? ഈ നിമിഷം വരെയും മഹേഷ് ഇഷിതയും തമ്മിൽ നീ കരുതുന്ന പോലെ ഒരു ബന്ധം ഉണ്ടായിട്ടില്ല. നീ എന്നെ ടെൻഷനിലാക്കി നിന്റെ കാര്യസാധ്യത്തിനാണെന്ന് ആയിട്ട് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അത് രചനയ്ക്ക് എങ്ങനെ അറിയാം? രചന എങ്ങനെ അറിയാനാ? മഞ്ജിമയെന്നല്ല, ആ രണ്ട് വീട്ടുകാരും അറിയാത്ത പല സത്യങ്ങളും എനിക്കറിയാം. മഞ്ജിമ അതൊക്കെ കേട്ടാലേ ഞെട്ടും. അങ്ങനെ ഞെട്ടാനും മാത്രമുള്ളത് നീ പറയാൻ മടിക്കുന്നത് എന്തിനാ? നീയേ എനിക്ക് തരുന്ന പോലെയുള്ള വീട്ടുവിശേഷങ്ങളല്ല, ഒരു ബോംബിൻ്റെ ശക്തിയുള്ള ഒരു ബോംബ് തന്നെയാണ്. അത് മഞ്ജിമയുടെ മനസ്സിലിരിക്കില്ല. ഞാൻ ആരോടും പറയില്ല. നീ പറ, എന്ത് സത്യവും ചെയ്യാം. നിന്റെ നിലവാരത്തിന് ചേരുന്നതല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ? നീ അവിടെ നടക്കുന്ന വിശേഷങ്ങൾ മാത്രം എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, അതിനുള്ള പ്രതിഫലം ഞാൻ തരും എന്ന് പറഞ്ഞിട്ട് രചന കോള് കട്ട് ചെയ്യാൻ പോവാ. ഇവളുടെ സ്വരത്തിന് എന്തോ മാറ്റം വന്നിട്ടുണ്ടല്ലോ. ഹലോ ഹലോ എന്ന് രചന. സത്യത്തിൽ മഹേഷും ഇഷിതയും ഒന്നിച്ച് ജീവിതം ആസ്വദിച്ചു എന്ന്, ആ ആ ഒരു ജീവിതം ആസ്വദിച്ച് ജീവിക്കുക എന്നൊക്കെ നീ വെറുതെ പറഞ്ഞതല്ലേ? അത് അവരുടെ മുഖഭാവം കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി, അല്ലാണ്ട് അവരുടെ ബെഡ്റൂമിൽ പോയി നോക്കാൻ എനിക്ക് പറ്റുമോ? എടി, ഞാൻ പറഞ്ഞത് കേട്ട് നീ പരിഭവിക്കുമൊന്നും വേണ്ട. ഞാനൊരു മണ്ടിയാണെന്ന് മാത്രം നീ കരുതാതിരുന്നാൽ മാത്രം മതി. ചിപ്പി ഹോസ്പിറ്റലിൽ നിന്ന് വന്നത് മുതൽ ഇഷിത അവളുടെ റൂമിലാണ് ഉറങ്ങണത്, അതറിയാവോ? അതറിഞ്ഞു വെച്ച് നീ എന്നെ ഇളക്കാനായിട്ട് നോക്കിയില്ലേ? ഇവളിത് എങ്ങനെയാണ് മനസ്സിലാക്കിയത്? അവർ വീണ്ടും ഹണിമൂൺ ട്രിപ്പിന് പോകുന്നുണ്ടെങ്കിൽ അവർ ഒന്നിച്ച് ഒരു ജീവിതം ആരംഭിക്കാൻ വേണ്ടി തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സിയോഗി, thank you.